പാർലമെന്റ് ആക്രമണത്തിന് പാസ് നൽകിയ B J P M P Pratap Simha ചില്ലറക്കാരനല്ല. എം പിയുടെ പിൻബലത്തിൽ കാലങ്ങളായി സർക്കാർ മരം മോഷ്ടിച്ചിരുന്ന സഹോദരനും അറസ്റ്റിലായിട്ടുണ്ട്. മൈസൂരു കുടക് മണ്ഡലത്തിലെ എം പിയായ പ്രതാപ് സിംഹയുടെ സഹോദരൻ വിക്രം സിംഹക്ക് സർക്കാരിന്റെ മരങ്ങൾ മുറിച്ച് കടത്തുന്നതായിരുന്നു പണി എന്നുള്ള വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അങ്ങനെ കർണാടകയിൽ സർക്കാരിന്റെ ഉടമസ്ഥതയുള്ള വനഭൂമിയിൽ നിന്നും ഒന്നും രണ്ടുമല്ല നൂറ്റി ഇരുപത്തിയാറോളം വലിയ വലിയ മരങ്ങളാണ് മോഷ്ടിച്ചിരിക്കുന്നത്. വിലപിടിപ്പുള്ള ഈ മരങ്ങൾ മുറിച്ച സംഭവത്തിൽ എല്ലാ തെളിവുകളും കിട്ടിയതിനു ശേഷമാണ് B J P M പിയുടെ സഹോദരനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കർണാടകയിലെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ചും വനംവകുപ്പും സംയുക്തമായി നടത്തിയ ഒരു നീക്കത്തിലാണ് വിക്രമിനെ പിടികൂടിയത്. അതായത് കർണാടകയിൽ അഞ്ചു മാസം മുമ്പ് വരെ B J P ആയിരുന്നു ഭരിച്ചിരുന്നത്. കേന്ദ്രത്തിലാണെങ്കിൽ B J P തന്നെ ഭരിക്കുന്നു. സഹോദരൻ എം പി. അങ്ങനെ എല്ലാ സംവിധാനങ്ങളെയും ഉള്ളം കയ്യിൽ വെച്ച് നിയന്ത്രിച്ചു. പൊതുമുതൽ, അതും പഴയ പഴയ മരങ്ങൾ എല്ലാം ഭരണസ്വാധീനം ഉപയോഗിച്ച് മുറിച്ച് കടത്തി. പക്ഷേ സംസ്ഥാന ഭരണം മാറിയത് മുതൽ വിക്രം നിരീക്ഷണത്തിലായിരുന്നു. ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചെങ്കിലും ഹാജരാകാൻ വിക്രം കൂട്ടാക്കിയിരുന്നില്ല. കേസിൽ എം പിയുടെ സഹോദരന് മരം കൊള്ളയുമായി ബന്ധമുണ്ടെന്ന വ്യക്തമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൊക്കി അകത്തിട്ടിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മരം കൊള്ളക്ക് വേണ്ടി അയാൾ സ്വീകരിച്ച മുന്നൊരുക്കങ്ങൾ വലുതാണ്. അതായത് കർണാടകയിലെ ഹസൻ, ഷിമോഗ, ചിക്കമംഗ്ലൂർ ജില്ലകളിലൊക്കെ ഏക്കർ കണക്കിന് കൃഷിഭൂമി സ്വകാര്യ വ്യക്തികൾ പാട്ടത്തിന് നൽകാറുണ്ട്. അങ്ങനെ നൽകുന്ന ഭൂമിയിൽ ഫോറസ്റ്റിന്റെ അരികത്ത് പാട്ടത്തിനെടുക്കുകയും ആ പാട്ടത്തിനെടുത്ത സ്ഥലത്തിന് സമീപത്തുള്ള എട്ട് ഏക്കർ സർക്കാർ ഭൂമിയിൽ നിന്നാണ് വിക്രം അൻപത് മുതൽ അറുപത് വർഷം പഴക്കമുള്ള മരങ്ങൾ വെട്ടിക്കടത്തിയത്. ബേലൂർ തഹസിൽദാർ മമത നടത്തിയ പരിശോധനയിലാണ് എം പിയുടെ സഹോദരന്റെ ഈ മരം വെട്ട് പുറത്തു വന്നത്. തട്ടിപ്പ് പിടിക്കപ്പെട്ട ഉടൻ തന്നെ അയാൾ ഹസനിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് കടന്നു. കുറ്റവാളികൾക്ക് ഒളിക്കാൻ ഏറ്റവും നല്ല നഗരം. ബാംഗ്ലൂർ എം പിയുടെ സഹോദരനെ ഒളിപ്പിക്കാൻ ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ സർക്കാർ ബി ജെ പിയുടേതല്ല എന്നുള്ളത് കൊണ്ട് മാത്രം വിക്രമിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. നമുക്കറിയാം, പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയുടെ പേരിൽ പാർട്ടിയെ നാണം കെടുത്തിയ B J P M പിയാണ് പ്രതാപ് സിംഹ. രാജ്യസുരക്ഷയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അക്രമിക്ക് പാസ് നൽകിയതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന എം പിയാണ് പ്രതാപ് സിംഹ. ഇപ്പോഴിതാ സർക്കാരിന്റെ മരങ്ങൾ മോഷ്ടിച്ച് കടത്തിയിരിക്കുകയാണ്. തന്നെ അപകീർത്തിപ്പെടുത്താൻ സഹോദരനെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്നതാണ് അപ്പോഴും എം പി പറയുന്നത്. ഏതായാലും പാസ് കൊടുത്തതുപോലെ തന്നെ തെളിവുകൾ ഉള്ളതാണ് മരം മോഷ്ടിച്ചത്. B J P സർക്കാർ ഉള്ളപ്പോൾ പിടിച്ചില്ല, സർക്കാർ മാറിയപ്പോൾ മോഷണം കയ്യോടെ പിടിച്ചു എന്ന് കൂട്ടിയാൽ മതി.